അതേ, നമ്മളിന്ന് യൂറോസ്പിന്ന് വരെ വന്നതാണ്. പുതിയ സൂപ്പർ മാർക്കറ്റാണ് മാൾട്ടയിലെ. അത്യാവശ്യം വില കുറവ്, അത്യാവശ്യം ഇല്ല, എന്നാലും വലിയ കുഴപ്പമില്ല. നമുക്ക് അകത്തേറി നോക്കാം, എന്തെങ്കിലും മേടിക്കണം. അപ്പോൾ അകത്തേക്ക് നമ്മൾ കയറി ഈ മീറ്റിൻ്റെ സെക്ഷനിലേക്ക് പോകണം. നമുക്ക് മീറ്റാണ് മേടിക്കേണ്ടത്. ഞാൻ അവിടെ കുതിരയുടെ ബർഗറിൻ്റെ ഇത് കണ്ടു, ഫില്ലറ്റ്. അപ്പോൾ കുതിര തന്നെ പടയ്ക്കാൻ തോന്നുന്നത്, horse meat burger. ആ കുതിര ഇറച്ചിയുടെ burger കഴിച്ചു നോക്കാമെന്ന് വെച്ചപ്പോൾ ഞാൻ കുതിര ഇറച്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ കളക്കെടുത്തിട്ടുണ്ട്, പോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കുതിരയുടെ ഇറച്ചി കൊണ്ടുള്ള burger ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത്. ഓക്കെ,
അപ്പോൾ നമ്മൾ യൂറോസ്പിന്നിൽ സാധനം എടുത്തിട്ടുണ്ട്, കുതിരയുടെ ഇറച്ചി burger ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുതിര ഇറച്ചി കൊണ്ട് ഇന്നൊരു burger ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് പോത്ത് മേടിച്ചിട്ടുണ്ട്, ടർക്കി മേടിച്ചിട്ടുണ്ട്, അതുപോലെ സോസേജ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, കളക്കുണ്ട്, പോത്തുണ്ട്, എന്നിട്ട് സാധനം കുതിരയുണ്ട്. നമ്മൾ കുതിര വെച്ചിട്ട് ഒരു burger ഉണ്ടാക്കും. പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അത് അധികം ഓയിൽ വേണ്ട, കുറച്ചുകൂടി ആയാലോ. ഇനി നമുക്ക് ഇതിലേക്ക് സാധനം പൊട്ടിച്ചിടണം. മാറി പൊട്ടിക്കട്ടെ. 2 പീസ് മേടിച്ചുള്ളൂ. കുതിര ഒരു കുഴപ്പമില്ല, നല്ലതാണ്, എന്നാലും കുഴപ്പമില്ല. ഉണക്കണ്ട, തിന്നണ്ട. കുതിരയുടെ മണം
പിന്നെ
കാര്യമായിട്ട്. അതുപോലെ കുതിര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുതിര
സൈഡിൽ രണ്ട് സോസേജ് വെച്ചത്.
അതിൻ്റെ ടേസ്റ്റ് പോവും. അത് കഴിഞ്ഞിട്ട് വയ്ക്കാം. ഞാൻ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, അതിന് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഫ്ലേവറിന് ഒരു രസം, അല്ലെങ്കിൽ പച്ച ആയിട്ടിരിക്കും. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. പയ്യെ വേണം മറയ്ക്കാം. തീ കുറയുന്നില്ല.
നമുക്കിതിനെ കുറച്ച് നേരം വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. സാധനം നമ്മൾ തീ ഓഫ് ചെയ്യാണ്. ഇതിലേക്ക് എന്തുണ്ടെന്നാണ് വിശ്വാസം. നൈസായിട്ട് കരി പിടിച്ച പോലെ ഇരിക്കുന്നുണ്ട്. വെന്തോന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. എന്തോ നോക്കാനാ നീ ഇരുന്ന് നോക്ക്. എന്തോ നോക്ക്, നിനക്ക് വേണ്ടാലോ പിന്നെ. എന്തോ നോക്ക്. എന്താ സാധനം എന്തുണ്ട്? ഒന്ന് സ്പേസ് ചെയ്തിട്ട് നമുക്ക് ബർഗറിന്റെ ബണ്ണിൽ കയറ്റാം. അതേ നമ്മുടെ കുതിരയിറച്ചി burger എടുത്തിട്ടുണ്ട്. ഞാനത് രണ്ടായിട്ട് പൊളിച്ചു, കാരണം ഭയങ്കര കട്ടി. പ്രത്യേക തരം ചുവ. അവൾക്കത് വേണ്ടെന്ന് പറഞ്ഞു. അവള് സോസേജ് പറ്റാണ്ട് അവൾക്ക് വേണ്ടാന്ന് കുതിര. നമുക്കപ്പം burger ഉണ്ടാക്കുക. ബണ്ണ്, ബർഗറിന്റെ ബണ്ണ് എടുക്കുക. മയോണൈസ്, കെച്ചപ്പ്, സവോള വാട്ടാൻ പറ്റുന്നില്ല. വാട്ടി കഴിഞ്ഞിട്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. ഓനിയൻസ് ഇട്ട് കൊടുക്കുക. നിനക്ക് ഓനിയൻ വേണ്ടാന്നല്ല പറഞ്ഞു. ഓനിയൻ ഇടുക. കുറച്ച് കണ്ട ഇവിടെ ഇങ്ങനെ പാക്കറ്റിൽ കിട്ടും പലതരം പച്ചക്കറികളായിട്ട്. ഇത് മേടിക്കുക, 90 പൈസയുള്ളൂ, 90, 99 പൈസ. അപ്പം നമ്മൾ പച്ചക്കറികൾ ആഹാരത്തിൽ ചേർക്കണം. നമ്മൾ പീസ് വയ്ക്കുക, അതിന് മുന്നേ കുറച്ച് ഒഴിക്കുക മയോണൈസ്. എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ല മയോണൈസ്. ഓക്കെ, അതുപോലെ നമ്മൾ കുറച്ചുകൂടി ഒഴിക്കുക, കെച്ചപ്പ് ഒഴിക്കുക, അടുത്ത പീസ് വയ്ക്കുക, അങ്ങനെ വിഷം കൂടി ഒഴിക്കുക.
കുറച്ച് മയോസ് ഇങ്ങനെ ഒഴിക്കുക നമ്മൾ. നമുക്ക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉള്ളി വാട്ടിയതിട്ട് കൊടുക്കുക. വാട്ടിയതാണ്. വാട്ടിയിടുക, നിങ്ങൾ പരമാവധി വാട്ടിയിടുക, ടേസ്റ്റ് ആയിരിക്കും. വാട്ടിയല്ല, വാട്ടിയിടുക. എൻ്റെ അടിയിൽ സബോളകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
ഞാൻ എടുത്തോളാം.
സോറി, വേണ്ടെന്ന് പറഞ്ഞ ഞാൻ മര്യാദയ്ക്ക് എടുത്തോളാൻ പറഞ്ഞല്ല, നിനക്കില്ല. കുതിര ഇറച്ചി കഴിക്കാത്തൊരു സവാള വാട്ടിയത് കഴിക്കണ്ട. കുതിര, നീ കുതിരയെ അപമാനിച്ചു നീ. അയ്യോ മൂഞ്ചി. നിന്റെ സാധനം കൊണ്ട് ആ സാധനം പോയി നിലത്തൊക്കെ തുടയ്ക്കാത്ത സ്ഥലമാണത്. സോസേജ് ഉണ്ടോ?
ഏ?
സോസേജ് എന്തല്ലേ വെന്തുണ്ട്, ഡയലോഗൊന്നും അടിക്കണ്ട.
സോസേജ് ഒന്നും കൂടി ഫുള്ളി കുക്ക്ഡ് ആവട്ടെ.
ഇത്രയുള്ള സംഭവം ഉണ്ടാക്കല്. ഇനി ഇത് അടച്ച് വെക്കുക. അയ്യേ, അതാ അവിടെ burger ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജ്യൂസിയാണ്, ക്രീമിയാണ്, എല്ലാമാണ്. ഓരോടി ഉണ്ടാക്കണേ. നമ്മൾ burger ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കുതിര വെച്ചുണ്ടാക്കി, അവള് സോസേജ് വെച്ചുണ്ടാക്കി. എനിക്കൊരു സോസേജ് തന്നിട്ടുണ്ട്. ആ കുതിരകളെ തിന്നോട്ടെ. മനസ്സിലാവണല്ലേ? സാധാരണ ബീഫിനേക്കാളും ഈ ഹാർഡായിട്ട് ഇറച്ചി.
പക്ഷെ ഒരു പുളിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, ട്രൈ ചെയ്യാം. ബീഫിൻ്റെ അത്രയും പോരാ, എന്നാലും ഒരു വെറൈറ്റി ടേസ്റ്റാണ്. രണ്ട് ബർഗറിൻ്റെ ഇതിന് എത്ര? 3 യൂറോ ഉള്ളൂ. നാട്ടിലെ 240 രൂപ. അപ്പം എല്ലാ 200 ഗ്രാമിനുണ്ട് 240 രൂപ. അപ്പം എല്ലാവരും മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ എന്നൊന്നും പറയാൻ പറ്റില്ല, കുഴപ്പമില്ല, കഴിക്കാം. അല്ലാണ്ട് ഭയങ്കര കുഴപ്പമൊന്നുമില്ല.
എനിക്കിഷ്ടായില്ല.
ഇഷ്ടമൊന്നുമില്ല, കഴിച്ച വാട്ടവർ. അപ്പൊ സാധനം കുഴപ്പമില്ല, എല്ലാവരും ട്രൈ ചെയ്യാ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ കുതിര ബൈ ബൈ ബൈ.